ശരത്തേട്ടൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. ഇതിൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ എന്നല്ല പറയുന്നത്, ഒരുപാട് നാളിന് ശേഷം ഒരുമിച്ചൊരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. വീടുണിയൊക്കെ എവിടെ മതി?
വീടുപണി ആന കഴിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തന്ന ആരാ ഫസ്റ്റിന്?
നിങ്ങളാ കാണിച്ചു തന്നെ.
ആന കഴിക്കുന്നത് ഇങ്ങനെയാണ്. ഇവർ പറഞ്ഞു 3-4 ദിവസം വേണമെന്ന് പറഞ്ഞു. 3-4 ദിവസം എടുത്ത് ആന കഴിക്കാൻ എനിക്ക്.
ഇല്ല,
ഒറ്റ രാത്രി ഞാൻ പണി നടത്തിയിട്ട് ഞാൻ മാറ്റി നിർത്തി ആന.
മാറ്റി നിർത്തി.
ബാബാ കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദൈവം എന്നെ കൊണ്ടുപോയി.
അന്നേരം തന്നെ കൊണ്ടുപോയി.
ആ നിമിഷം എന്നെ കൊണ്ടുപോയി ധാരാവില്.
ഉണ്ട്.
എത്ര മാസത്തേക്കാ എത്ര ദിവസത്തേക്കാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നാലും എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ എത്ര ദിവസമായാലും ഞാൻ നിൽക്കുന്നത് നീറ്റായിട്ടായിരിക്കും. രാമനൊരു രാമനാണ്. രാമനെ മുട്ടാനൊന്നും പറ്റത്തില്ല. അതിനെ നല്ലപ്പം പ്രായം കണ്ടിട്ടുണ്ട് ആരെങ്കിലും.